എല്ലാവർക്കും നമസ്കാരം. സമ്പൂർണ്ണ വാരഫലം ആണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇന്നു മുതൽ, അതായത് 2025 ആഗസ്റ്റ് 23 മുതൽ ഈ ആഴ്ചത്തെ ശനിയാഴ്ച വരെയുള്ള ഫലമാണ് പറയുന്നത്. ഓരോ കൂറുകൾക്കുള്ള ഫലമാണ് പറയാൻ പോകുന്നത്. ഇതിൽ മേടക്കൂറുകാർക്ക്, അശ്വതി ഭരണി കാർത്തിക ആദ്യത്തെ 15 നാഴിക ചേർന്ന മേടക്കൂറുകാർക്ക് പൊതുവേ സമയം അത്ര അനുകൂലമല്ല എന്നുള്ളത് പൊതുവേ മുൻ വാരഫലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും നമുക്ക് ഈ ആഴ്ചയിൽ വരുന്ന ചെറിയൊരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് ചെറിയൊരു ശാന്തത കൈവരും എന്നുള്ളതുണ്ട്. പ്രത്യേകിച്ചിട്ട് 27, 28, 29 തീയതികൾ കുറച്ചുകൂടി അനുകൂലമായിട്ട് വരുമെന്നുള്ളത് കൂടി പറയേണ്ടതുണ്ട്. സാമ്പത്തിക ഇടപാട് ശ്രദ്ധിക്കുക, ആളുകളുമായിട്ടുള്ള ബന്ധം ശ്രദ്ധിക്കുക, അമിത വ്യയം ശ്രദ്ധിക്കുക മുതലായവ പൊതുവേ ഇക്കാര്യത്തിൽ ചെയ്യേണ്ടതാണ്. നമുക്ക് സമയദോഷമുണ്ടെങ്കിൽ നമ്മൾ പൊതുവെ മനസമാധാനത്തിനായിട്ട് ദൈവാധീനത്തെ ഉണ്ടാക്കുക കൂടി ചെയ്യുക. എന്നാൽ നമുക്ക് നല്ല വഴി തുറന്നു കിട്ടുമെന്നുള്ളത് കൂടി മനസ്സിലാക്കുക. മഹാവിഷ്ണു പ്രീതിയും ശാസ്താവിന്റെ പ്രീതിയും വരുത്തുന്നത് പൊതുവേ നല്ലതാണ്. പൊതുവേ 27, 28, 29 തീയതികൾ നല്ലതാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട് ആ ദിവസങ്ങളൊക്കെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിരിക്കും എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ഇനി ഇടവക്കൂറ്, കാർത്തിക അവസാനത്തെ 45 നാഴികയും രോഹിണിയും മകീരത്തിൽ ആദ്യത്തെ 30 നാഴികയും ചേർന്നതാണ് ഇടവക്കൂർ. പൊതുവെ ദൈവാധീനവും ഗുണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ആഴ്ചയിൽ മനസമാധാനവും ഗുണവും ദീർഘയാത്രായോഗവും ഒക്കെ പറയുന്നുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ അഭിവൃദ്ധിയും ഗുണവുമൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്നിരുന്നാലും 27, 28 തീയതികൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് കൂടി മനസ്സിലാക്കുക. ആ ദിവസം അത്ര നല്ലതല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി മിഥുനക്കൂറ്, മകീരത്തിൽ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തത്തിൽ ആദ്യത്തെ 45 നാഴികയും ചേർന്നതാണ് മിഥുനക്കൂറ്. ഈ കൂറുകാർക്ക് പൊതുവെ ദൈവാധീനവും ഗുണഫലങ്ങളൊക്കെ ഉണ്ട്. കർമ്മപരമായിട്ടുള്ള ചില അസ്വസ്ഥതകളൊക്കെ ചിന്തിക്കുന്നുണ്ട്. പൊതുവെ കാര്യപ്രാപ്തിയും കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഉണർവുമൊക്കെ ഈ ആഴ്ചയിൽ പ്രകടമായിട്ട് കാണാനുണ്ട്. എന്നിരുന്നാലും 29, 30 തീയതികൾ കുറച്ചുകൂടി കരുതലോടെ ഇരിക്കണം. ആ ദിവസം അത്ര നല്ലതല്ല എന്ന് കൂടി മനസ്സിലാക്കുക. കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറ് എന്ന് പറയുന്നത് പുണർന്ന അവസാനത്തെ 15 നാഴികയും പൂയവും ആയില്യവും ചേരുന്നതാണ്. ഈ കൂറുകാർക്ക് പൊതുവെ അമിതമായിട്ടുള്ള പണച്ചെലവ്, മാനസികാസ്വാസ്ഥ്യം മറ്റുള്ളവരിൽ നിന്നുള്ള അപവാദം കേൾക്കൽ മുതലായ ഫലാനുഭവങ്ങളും മനഃശാന്തിക്കുറവുമൊക്കെ പ്രകടമായിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഇപ്പോൾ നടക്കുന്ന സമയത്തിൽ 25, 26 തീയതികളും അതുപോലെ തന്നെ 28, 27 തീയതികളൊക്കെ കുറച്ച് മെച്ചപ്പെട്ട ദിവസങ്ങളാണെന്ന് കൂടി മനസ്സിലാക്കുക. ചിങ്ങക്കൂർ എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയും ചേർന്നതാണ്. ഈ കൂറുകാർക്ക് പൊതുവെ സമയം അനുകൂലമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഈ ആഴ്ച പൊതുവെ ഗ്രഹയോഗമൊക്കെ അനുകൂലമായിട്ടിരിക്കുന്നുണ്ട്. എന്നാലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട് വരാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് ആവശ്യം വരും. മാത്രമല്ല അലച്ചിലൊക്കെ കുറച്ച് കൂടും, യാത്രാ ദുരിതങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ച് കൂടുതലായിട്ടുണ്ടാവുമെന്ന് കൂടി മനസ്സിലാക്കുക. 28, 29, 30 തീയതികളൊക്കെ നന്നായിരിക്കുമെന്ന് മനസ്സിലാക്കുക. കന്നിക്കൂർ എന്ന് പറയുന്നത് ഉത്തരത്തിലെ അവസാനത്തെ 45 നാഴികയും അത്തവും ചിത്തിരയിൽ ആദ്യത്തെ 30 നാഴികയും ചേരുന്നതാണ്. ഈ കന്നിക്കൂറുകാർക്ക് പൊതുവെ മാനസികാസ്വാസ്ഥ്യം ഉണ്ടാവുന്നൊരു സമയമാണ്. വിവാഹപരമായിട്ടുള്ള വിഷയം, ദാമ്പത്യ കലഹമൊക്കെ എടുത്തു പറയാവുന്ന സമയമാണ്. ഈ ആഴ്ചയിൽ മാതൃ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്, മനക്ലേശം, ഒറ്റപ്പെട്ടൊരവസ്ഥ മുതലായവയൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും 27, 28 തീയതികൾ കുറച്ച് അനുകൂലമായിട്ട് കാണുന്നു. തുലാവക്കൂറ് ചിത്തിര അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിൽ ആദ്യത്തെ 45 നാഴികയും ചേർന്നതാണ് തുലാവക്കൂർ. തുലാവക്കൂറുകാർക്ക് പൊതുവെ ഭാഗ്യാനുഭവങ്ങളും ദൈവാധീനവും നന്നായിട്ട് പ്രകടമായിട്ടുള്ള സമയമാണ്. ധനസമ്പാദനത്തിന് യോഗമുണ്ട്. ഈ ആഴ്ചയിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ധനലാഭം ഉണ്ടാവാനുള്ള സമയമാണ്. എന്നിരുന്നാലും പണച്ചെലവ് വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടാതെ. പൊതുവെ ബിസിനസ് മെൻറ്റാലിറ്റിയുള്ള തുലാവക്കൂറുകാർക്ക് പെട്ടെന്ന് പണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെ ചില ഊഹക്കച്ചവടങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ടെങ്കിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതിൽ ഈ സമയത്ത് 29, 30 തീയതികൾ നല്ലതാണ്. 24, 25 തീയതികളും നല്ലതാണെന്ന് മനസ്സിലാക്കുക. വൃശ്ചികക്കൂറ് വിശാഖ അവസാനത്തെ 15 നാഴികയും അനിഴവും തൃക്കേട്ടയ നക്ഷത്രവും ചേർന്നതാണ് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് മനസമാധാനക്കുറവും അസ്വസ്ഥയും സാമ്പത്തിക ധനനഷ്ടവും ആളുകളിൽ നിന്ന് ഒറ്റപ്പെടലും ഒക്കെയുള്ളൊരു ഫലമാണ് പൊതുവെ പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും കർമ്മപരമായിട്ടുള്ള ഗുണം പൊതുവെ പറയുന്നുണ്ട്. ധനലാഭവും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ധനലാഭത്തിൻ്റെ അനുകൂലമുണ്ടെങ്കിൽ തന്നെയും മനസ്സിൻ്റെ അസ്വസ്ഥത കൊണ്ട് നമ്മൾ എന്ത് നേടിയിട്ട് കാര്യമില്ല എന്നുള്ളൊരു ചിന്താഗതി കൂറുകാർക്കുണ്ടാവാം എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. പൊതുവെ 23, 24, 25, 26 തീയതികളൊക്കെ നന്നായിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക.
ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴികയും ചേർന്നാണ് ധനുക്കൂർ. ധനലാഭങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഒക്കെ നന്നായിട്ടുള്ള സമയമാണ്. പൊതുവെ ആളുകളുമായിട്ട് നല്ല ബന്ധമുണ്ടാവുകയൊക്കെ ചെയ്യും. ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. അനാവശ്യ ചിന്തകൾ ഉണ്ടായിട്ട് ബുദ്ധിമുട്ട് വരാതെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നു. കർമ്മപരമായിട്ടൊക്കെ അനുകൂലമാണ്. 29, 30 തീയതികൾ അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. മകരക്കൂർ ഉത്രാട അവസാനത്തെ 45 നാഴികയും തിരുവോണം അവിട്ടത്തിൽ ആദ്യത്തെ 30 നാഴികയും ചേർന്നാണ് മകരക്കൂറ്. മകരക്കൂറുകാർക്ക് മാനസിക പ്രയാസം, നമ്മുടെ വളരെ ഇടപെട്ട് അടുത്ത് കളിക്കേണ്ട ആളുകൾ അകന്നു നിൽക്കുകയും മനക്ലേശം ഉണ്ടാവുകയൊക്കെ ചെയ്യും. നമ്മൾ ഈ പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മോശമാവുക, മനസമാധാനം കുറയുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് 23, 24 തീയതികൾ അത്ര അനുകൂലമല്ല എന്നുകൂടി മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറാണ്. അവിട്ട നക്ഷത്രം അവസാനത്തെ 30 നാഴികയും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 45 നാഴികയും ചേർന്നാണ് കുംഭക്കൂർ. കുംഭക്കൂറുകാർക്ക് പൊതുവെ നല്ല സമയമായിട്ട് തന്നെയാണ് പറയുന്നത്. ദൈവാധീനവും ഗുണാനുഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടത്, മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാവുക, മാനസിക അസ്വസ്ഥത ഉണ്ടാവുക, അമ്മയുടെ ആരോഗ്യ കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാവുക മുതലായതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 27, 28 തീയതികൾ അത്ര അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. മീനക്കൂർ. മീനക്കൂർ എന്ന് പറയുന്നത് ഉരുട്ടാതെ അവസാനത്തെ 15 നാഴികയും ഉത്രട്ടാതിയും രേവതിയും ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനവും മനോ ആനുകൂല്യവും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പൊതുവെ ഈ ഗുണാനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും ഇവർക്ക് പെട്ടെന്ന് ചഞ്ചലത്വം ഉണ്ടാകുന്നൊരു സമയമാണ്. മാനസികമായിട്ട് നമുക്ക് ഗുണം വന്നു കഴിഞ്ഞാലും ഒരു സമാധാനമില്ലാത്തൊരവസ്ഥ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് 23, 24 തീയതികളുടെ അത്ര നല്ലതല്ല. 27, 28 തീയതികളും നല്ലതല്ല എന്നുകൂടി മനസ്സിലാവും. ഒരാഴ്ചയിൽ 4 ദിവസം നല്ലതല്ല എന്ന് പറയുമ്പോൾ ബാക്കി 3 ദിവസം മാത്രമേ അനുകൂലമായിട്ട് കിട്ടുന്നുള്ളൂ. എന്നിരുന്നാൽ പോലും കാര്യമായിട്ട് ദൈവാധീനമുള്ളതുകൊണ്ട് കുറേ ദോഷങ്ങൾ അതിജീവിക്കാൻ പറ്റും. മാനസികമായിട്ട് ബുദ്ധിമുട്ട് വരാതെ മനസ്സിന് അനുകൂലം ഉണ്ടാവാനായിട്ട് വിഷ്ണു പ്രീതിയൊക്കെ വരുത്തുക. അതൊക്കെ പൊതുവെ നന്നായിട്ടിരിക്കുമെന്ന് മനസ്സിലാക്കുക. പൊതുവെ നക്ഷത്രഫലമൊക്കെ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു സാമാന്യമായിട്ടുള്ള ഫലമാണ്. ഈ ദോഷം ദശ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ അത് കൂടുതലായിട്ട് മോശമായി പ്രകടമാവുമെന്നും നല്ല ദശ നല്ല അപഹാരമൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് അത് നന്നായിരിക്കുമെന്നും കൂടി മനസ്സിലാക്കുക. അത് നമുക്ക് കൂടുതൽ പ്രശ്നമില്ല. ഈ മഴക്കാലത്തിൻ്റെ ഇടയിൽ കുറച്ച് വെയിൽ വരുന്നതും ഈ വേനൽക്കാലത്ത് ചെറിയൊരു മഴ വരുന്നതും പോലെ ഗുണദോഷങ്ങൾ ഇടയ്ക്ക് വിഷമായിട്ടിരിക്കുക, നല്ലതിനിടയിൽ ചില ദോഷങ്ങൾ ഉണ്ടാവുക, ദോഷങ്ങളുടെ ഇടയിൽ ചില നല്ലതുണ്ടാവുക എന്നൊക്കെ പറയുന്നത് മനുഷ്യ സഹജമായിട്ട് വരുന്ന ഫലങ്ങളാണ്. അപ്പം അത്തരം കാര്യങ്ങൾ വരുമ്പോൾ, ചെറിയൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ വലിയതായിട്ട് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വലിയ പ്രശ്നമായിട്ട് മാറുന്ന രീതിയിൽ ചിന്തിച്ചിട്ട് മാറിക്കഴിഞ്ഞാൽ അത് കൂടുതൽ ബുദ്ധിമുട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കും. അതുകൊണ്ട് ചെറിയ ഇത്രയും ഇതിന് മുമ്പേ ഇതിനേക്കാളും വലിയ പ്രശ്നമൊക്കെ വന്നത് നമ്മൾ നന്നായിട്ട് അതിജീവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അതൊക്കെ അതിജീവിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവും. ആ മാനസികമായിട്ടുള്ള പക്വതയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ല അനുഭവങ്ങളുണ്ടാവട്ടെ. ഒന്നുകൂടി നമസ്കാരം.